നമസ്കാരം, KH ന്യൂസിന്റെ പ്രധാന വാർത്തകൾ. യുഎസിൽ 18 സംസ്ഥാനങ്ങളിൽ സാൽമൊണെല്ല ഭീതി, വില്ലനായി വെള്ളരിക്ക. മലിനമായ വെള്ളരിക്കയിൽ നിന്ന് സാൽമൊണെല്ല രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ 18 സംസ്ഥാനങ്ങളിലായി 45 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ജോർജിയ, ഇൻഡ്യാന എന്നിവിടങ്ങളിലും രോഗബാധ്യത സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് 4000 കടന്ന് കോവിഡ് കേസുകൾ, 35 ശതമാനവും കേരളത്തിൽ. രാജ്യത്തെ കോവിഡ് കേസുകളിൽ 4026 ഉയർന്നു. 24 മണിക്കൂറിനിടെ 65 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 24 മണിക്കൂറിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 5ആയി. നിലവിൽ രാജ്യത്തെ കോവിഡ് കേസുകളിൽ 35% കേരളത്തിലാണ്. തിരുവനന്തപുരത്ത് കുട്ടികളുമായി പോയ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞു. തിരുവനന്തപുരം നഗരൂർ വെള്ളല്ലൂർ ഗവൺമെൻറ് LP സ്കൂളിലാണ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. കുട്ടികളുമായി പോയ ബസ് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിയുകയായിരുന്നു. 25 കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽ 2 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. വഴിയോര കച്ചവടക്കാരൻ മരിച്ച നിലയിൽ. പത്തനംതിട്ട തിരുവല്ലയിൽ വഴിയോര കച്ചവടക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊട്ടാരക്കര സ്വദേശി തങ്കച്ചനാണ് മരിച്ചത്. ഇയാളുടെ വഴിയോരത്തെ കരിക്ക് കടയുടെ മുന്നിലെ കസേരയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ശീതീകരണ യൂണിറ്റ് നോക്കുകുത്തി, ടൺ കണക്കിന് പച്ചക്കറി നശിക്കുന്നു. നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കർഷകർ പ്രതീക്ഷയോടെ എത്തിയെങ്കിലും ഇപ്പോൾ അവരുടെ അവസ്ഥ ദയനീയമാണ്. പച്ചക്കറികൾ അടക്കമുള്ള ഉത്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുന്നില്ല. മാസങ്ങളോളം കുടിശ്ശികയായി പണം ലഭിക്കാതെ കർഷകർ സമരത്തിലേക്ക്. സോളാറിനെ കെടുത്താൻ ഗൂഢനീക്കം. നെറ്റ് മീറ്റർ മാറ്റി ഗ്രോസ് മീറ്റർ സംവിധാനം ബാധകമാക്കും. സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികളെ കടത്തിവെട്ടുന്ന തരത്തിൽ സോളാർ വൈദ്യുതി ഉത്പാദനം വ്യാപകമാകുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ KSEB തന്നെ തന്ത്രങ്ങൾ മെനയുന്നു. സോളാർ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ വൈദ്യുതി റീഡിംഗ് നടത്തുന്ന നെറ്റ് മീറ്ററിന് പകരം അമിത തുക ഈടാക്കാൻ വഴിയൊരുക്കുന്ന ഗ്രോസ് മീറ്റർ സംവിധാനം ബാധകമാക്കാനാണ് ആലോചന.
KSEB ഇനി വിളിപ്പുറത്ത്, പാലാക്കാർക്ക് പരാതി അറിയിക്കാം. പാലായിൽ വൈദ്യുതി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിക്കാൻ ഇനി ഉപഭോക്താക്കൾക്ക് നേരിട്ട് KSEB അധികൃതരെ വിളിക്കാം. കഴിഞ്ഞ ചൊവ്വാഴ്ച MLA Mani C Kappan ചേർത്ത KSEB ഉന്നതതല ഉദ്യോഗസ്ഥരുടെയും വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും യോഗത്തിൽ പരാതി അറിയിക്കുവാനുള്ള വ്യക്തമായ സംവിധാനമൊരുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി പാലാ ഡിവിഷനിൽപ്പെട്ട 11 സെക്ഷനിലേക്കും 3 ഫോൺ നമ്പറുകൾ വീതം KSEB പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Kerala Hotel and Restaurant Association Rajakkad യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. രാജാക്കാട് NSS ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം ജില്ലാ പ്രസിഡന്റ് MS Aji ഉദ്ഘാടനം ചെയ്തു. നിവേദ്യ അജി, സച്ചിൻ T Nair, Sethulakshmi, Mithun K Jaimon, Lakshmi R, Ajith VS എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് VK Rajeev, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KM Jorly, വനിതാ വിംഗ് ഇടുക്കി ജില്ലാ president Maya Sunil, unit secretary PJ Jose, unit treasurer K Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.